ഇപ്പൊ നോമ്പുകാലല്ലേ?
ഞങ്ങൾ
ഞങ്ങൾ ഹോസ്റ്റൽ റൂമില് ഇന്നൊരു ചെറിയ നോമ്പ് തുറ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ അതിനായിട്ട് ഞാൻ kettle ഒരു momos ഉണ്ടാക്കുക കേട്ടോ.
നാട്ടിൽ നിന്ന് വന്നപ്പം മൈദയൊക്കെ ആയിട്ടാട്ടോ ഞാൻ വന്നിരുന്നത്.
ഞാനിപ്പോ
kettle രണ്ടാമത്തെ വട്ടമാണ് ഈ momos ഉണ്ടാക്കുന്നത്.
ഇത്
നല്ല സക്സസ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ kettle ഉണ്ടാക്കുമ്പോ.
മൈദ
മൈദ ഉപ്പൊക്കെ ഇട്ട് കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്.
ഇനി
ഇനി നമുക്ക് അതിനകത്ത് വെക്കാനുള്ള ഫില്ലിങ്സ് ഒക്കെ ഉണ്ടാക്കാം.
നമ്മുടെ ഞാനിവിടെ ക്യാരറ്റും ക്യാബേജും ഉള്ളിയും
നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഒക്കെ എടുത്തോളൂ. പിന്നെ മുളകും മല്ലിയിലയൊക്കെ ആട്ടോ എടുക്കുന്നത്.
അത്
അതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മസാലയും മുളക് പൊടിയും ഉപ്പും നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് ഒരു മസാലയാട്ടോ ഉണ്ടാക്കുന്നത്.
നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചില്ലേ മൈദ, അത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഈ ഹോസ്റ്റലിൽ ഇത് പരത്തുന്നതാട്ടോ ടാസ്ക്. കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഒരു കുഞ്ഞുരുള എടുത്തിട്ട് ഇങ്ങനെ കൈ വെച്ച് തന്നെയാണ് ഞാൻ പരത്തി കൊടുക്കുന്നത്.
ഇനി അങ്ങോട്ട് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ അങ്ങോട്ട് ചുരുട്ടിയെടുക്കുക. എനിക്ക് മോമോസിന്റെ ഷേപ്പ് കിട്ടിയില്ലെങ്കിലും വേറെ എന്തോ ഷേപ്പൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് kettle വെച്ചിട്ട് ഒന്ന് വേവിക്കാം.
ഇനി
momos നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾ
ഞങ്ങൾ ഇവിടെ ഒരു പത്തിരുപത് momos ഉണ്ടാക്കുന്നുണ്ട്.
ഹോസ്റ്റലിൽ നോമ്പ്.
നോമ്പൊക്കെ പിടിച്ചിരിക്കുന്നവരാണെങ്കിൽ നോമ്പ് മുറിക്കുമ്പോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.